വിശുദിരി ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ ഞങ്ങളുടെ നാമത്തിലെ തെളിവച്ചു ഗർഭം ധരിച്ചു സ്വസ്ഥി കർത്താവ് അങ്ങേടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തി പെന്മാനുഗ്രഹിക്കപ്പെട്ടവനാകുന്നുണ്ട് ഇതാ കർത്താവിന്റെ ദാസിന്റെ വചനം പോലെ നന്മ നിറഞ്ഞ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഇപ്പോൾ വചന മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു നന്മ നിറഞ്ഞ മറിയ മേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

അനുഗ്രഹിക്കണമെന്ന് ഞങ്ങളുടെ കർത്താവായി അങ്ങോട്ട് ഞങ്ങളെ അപേക്ഷിക്കുന്നു പിതാവിനും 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 പുത്രനും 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 പരിശുദ്ധാത്മാവിനും പരിശുദ്ധാത്മാവിനും ആമേ പിമൂന്ന് മണിക്കൊപ്പം അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർശ്വര കർത്താവ് എളിയതും നീച്ചിലും

അവരെ കണ്ടെന്നും ഞാൻ കടതവായ ഈ സേവന വിഷയനസിസ്ക്കുന്നു ഈbodrenประสบമാനന്റെ ദർശനം തേടാനായി എന്നെ ആവരെ കണ്ടവരെ പന്തി ദിവസികളുടെ കാലത്തെ തീവ്രമായി ചേയ് ചേ കുഴിടക്കപ്പെട്ട മനസ്സടക്കപ്പെട്ട പാളവതയിൽ മെസ്സേരെനെ മോനായോടെ സ്വതീയതയേറെ சரസതയോടെ ആนาย ദേവരേതിമാർദ പാതിരിക്കുന്നു

ും അവരുടെ നമുക്ക് രാജ്യം മരണമേ അങ്ങനെ തെറ്റു സ്ത്രീകളിൽ അങ്ങനെ സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങനെ നിജിക്കപ്പെട്ടവളാവുന്നു വേണ്ടി ഇപ്പോൾ സമയത്തും ൂടി സ്ത്രീകളിൽ അങ്ങാനി ജയിക്കപ്പെട്ടവളാവുന്നു അങ്ങേതിപന്മായ ഈശ്വാനി ജയിക്കപ്പെട്ടവനാവുന്നുണ്ടമ്മേ വേണ്ടി

അങ്ങനെ ആകുന്നു കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ രേഖപ്പെട്ടവനാകുന്നു അങ്ങേരി തിരുദ്ധന്മായ ഈശോൻ രേഖപ്പെട്ടവനാകുന്നു പറയുമേ സ്വസ്ഥ കർത്താവ് ഭംഗിയുടെ കൂടെ

ചൊണ്ടടിക്കപ്പെട്ടു എന്നത് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാപി സദാചാര വിരുദ്ധമായ വസാനവും

അങ്ങോട്ട് ആകുന്നു കർത്താവിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടു അങ്ങനെ ആകുന്നു നന്മ നടന്നി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ കർത്തൻ ഫലവായ ഈശാനികയിലേക്ക് വടാനവുന്നു പ്രസ്തുതമായി നമ്മുടെ അന്നെ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞങ്ങളെ മനസ്സമേതോം തമ്പരാനോട പ്രസരണമേ ആമേ നന്മനന്മർമ്മേ സ്ഥിർത്താവെങ്ങീട കൂടേ സ്നേഹികളിൽ അങ്ങനികയിലേക്ക് വടാനവുന്നു നന്മ നന്ദി സ്ത്രീകളിൽ അങ്ങനെ അങ്ങോട്ട് രീഷണിപ്പെട്ടു ഞങ്ങളുടെ ുന്നു അങ്ങനെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടു അങ്ങോട്ട് ദുഃഖത്തിന് പരമായ ഈശോകുമാപങ്ങൾക്കണമേ നടക്കാൻ എല്ലാ ആത്മാക്കളെയും സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർണ്ണത്തിലേക്കാനമേ മൂന്നരസിനെ നമ്മുടെ കർത്താവീശ്ശേയായി പടയാളികൾ ലഭിച്ചു എന്നതിന് മേലെ നമുക്ക് ധ്യാനിക്കാം മാതാവീശ് ഇഷ്ടമില്ലാത്ത യാതൊന്നും ഞങ്ങളുടെ ഓർമ്മയിലും ബുദ്ധിയിലും മനസ്സിലും പ്രവേശനം നിങ്ങൾക്ക് അതിരിക്കുവാൻ ഞങ്ങളെ രക്ഷിക്കണമേ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു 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 ഇപ്പോൾ കഴിഞ്ഞ മരണ സമയത്തും നമ്മുടെ നമ്മൾ അമ്മയെ

ും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടു വേണ്ടി കോഴി മരണ സമയത്തും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാപികളായി

യും രസം നമ്മുടെ മനത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം കുരിശുപത്മലയിലേക്ക് പോയി എന്നെ നമുക്ക് ധ്യാനിക്കാം മാതാവ്

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങനത്തെ തരത്തിൻ ഫലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടാകുന്നു നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകും

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ട ആളാകുന്നു അങ്ങോട്ട് തലത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ട ആളാകുന്നു

ഞങ്ങളുടെ പാപങ്ങൾ കൊടുക്കണമേ എല്ലാ ആത്മാക്കളെയും നിർദ്ദേശിക്കണമേ എല്ലാത്മാക്കളെയും ശിശിക്ഷം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ മൃഗത്തിലേക്ക് അനിക്കണമേ ആവേ ആവേ മാ ആവേ ആവേ മാ അത്യാവശ്യം നമ്മുടെ രണ്ട് കള്ളമാറ്ററക്കപ്പെട്ടു എന്നത് മേൽ നമുക്ക് മാതാവേ ആ ലോകത്തിനും ലോകം എനിക്കും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന മനസ്സിദ്ധിയോടെ ദുരാഗ്രഹങ്ങളെ ക്രൂശിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സുഗസ്നായി ഞങ്ങളുടെ പിതാവെ നാമം ഉചിതമാകണമേ രാജ്യമരണമേ പോലെ ഞങ്ങളുടെ ൾപ്പെടുത്തേരുകൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഭവിക്കപ്പെട്ടവളാവുന്നു അങ്ങനെതിരധി പായ ഈശോ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെതിരധി പന്മാനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും

ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാൻ പറഞ്ഞു സുസ്ഥി കർത്താവ് അങ്ങേരുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ആവുന്നു അമ്മ പാപികളായ

വേണ്ടി അങ്ങനെ ദൃഢപരമായവനാവുന്നു കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഭവിക്കപ്പെട്ടവളാവുന്നു യും സഹായം കൂടുതലാവശ്യമുള്ള ആത്മാക്കളെ സ്വഹത്തിലേക്കാണേക്കണമേ ജപമാൻ സമർപ്പണം ദേവദൂതരായിരിക്കുന്ന വിശുദ്ധി വിശദപാലേ മഹാമാവായി വിശുദ്വേഹന്മാരായിരിക്കുന്നു വിശ്വത്രോസേ വിശുദ്ധോസെ വിശുദ്ദേവനാനെ ഞാൻ പിതാവായി മാത്തമമായി ഞങ്ങൾ പാബിലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപ് ചെയ്യാൻ ജപന്നതിന്റെ നിങ്ങളുടെ ചിരികളോടുകൂടിയ പരിശുദ്ധത്തെ മാതാവിദ്രപാദിത്യങ്ങളെ അത് വലിയ ഉപഹാരമായി കാഴ്ചവെക്കാൻ നിങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കുന്നു

അർസി ദമരമേ ഞങ്ങൾക്കു വേണ്ടി ബഷ്കനമേ ഔദർസ ദേവതനെ മാദാവേ ഞങ്ങൾക്കു വേണ്ടി ബഷ്കനമേ പെനിയൽഗോ മൗരമായ നിർമ്മല കന്നിഗേ ഞങ്ങൾക്കു വേണ്ടി ബഷ്കനമേ xsi ഐഡി മാദാവേ രാഹതി എന്ന ബഷ്കനമേ പരപ്രസാദത്തിൻ മാദാവേ ഞങ്ങൾക്കു വേണ്ടി ബഷ്കനമേ തൂം നിർമ്മലയെ മാദാവേ ഞങ്ങൾക്കു വേണ്ടി ബഷ്കനമേ ബന്ധിരക്തിയുള്ള മാദാവേ ഞങ്ങൾക്കു വേണ്ടി ബഷ്കനമേ കമ്മന്തികന്നിഗേ മാദാവേ ഞങ്ങൾക്കു വേണ്ടി ബഷ്കനമേ യുദ്ധത്തിൻ പംഗമരത മാദാവേ ഞങ്ങൾക്കു വേണ്ടി ബഷ്കനമേ മാതാവിയെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ശ്രഷ്ടാവിന്റെ മാതാവിനെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം കർഷകന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം വിവേകിയെ ഞങ്ങൾക്ക് വേണ്ടി യോഗ്യായി കനികയെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ യോഗ്യായി കനികയെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെ കല്ലായി കനികയെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെ കനി കനികയെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെ ശിഷ്ടെ ഞങ്ങൾക്ക് വേണ്ടി തർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ആനന്ദത്തിന്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെ അത്ഭുതകരമായ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം റോസ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെങ്കിൽ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണമേന്ധം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് ക്ഷത്രമേക്ക് വേണ്ടി അപേക്ഷിക്കണം രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം കവികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി പഠിച്ച പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി പഠിച്ചത് പൂർവ്വപിതാക്കന്മാരുടെ

ദൈവത്തിന്റെ മാതാവിനെ ഞങ്ങളുടെ ആവശ്യ നേരത്തെ ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കരുത് ഭാഗ്യവതിൽ നിന്ന് എപ്പോഴും ഞങ്ങളെ സംരക്ഷിക്കണമേല വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ അർഹരാകൂർ കൂടി സാഷ്ട്രാംഗം വീണക്കെടുക്കുന്ന ഈ കുടുംബത്തെ തൃക്കൻ പാർക്കണമേ എപ്പോഴും ഖനികയായിരിക്കുന്ന മറിയത്തിന്റെ അപേക്ഷയെ സകല ശത്രുക്കളുടെ വിളിക്കുന്നു ആകെയുടെ കണ്ണുകൾ ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം

തൻയാവതരായ ദയമാദാവി ഈശ്വരൻ ജനപ്പെട്ട അനേതരപാതി ഞാൻ അറിയുന്നു നടനിൽ കൊടുൻ കണ്ടിടൂടെ പാഭിയായ ഞാൻ അങ്ങേ ദയയധികത്തെ പുൾച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു ഔദിച്ചവנת മാദാവി എൻ്റെ രക്ഷപുഷചാലേ ദയബോധ കേട്ടന്നെ ആമീനി കുടുംബവസ്തുഷ്ടാ ഈ സ്നേഹിതഹൃദയമേ ഈ കുടുംബത്തെയും ഞങ്ങളെയും ഞങ്ങൾ അങ്ങയെ പ്രീതിപ്പിക്കുന്നു ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ രാജയായി വാണീ ഞങ്ങളുടെ പുലർത്തുകളെല്ലാം അങ്ങ് ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആസ്വദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ ഞങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെ ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകു നിൽക്കുന്നവരെയും ഞങ്ങളുടെ ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അംഗീകരിക്ക സമർപ്പിക്കുകയും ഇതിന്റെ സജ്ജീസ്മരണ ഞങ്ങളെ നിലനിർത്തുകയും ചെയ്യട്ടെ